മോദിയെ മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെയും അവരുടെ രീതികളെയും എന്തായാലും പിഴുതെറിയാൻ തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണത്തിൽ ശക്തമായി തന്നെ അവർ നിലപാട് തുടരുന്ന ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ അത്ഭുതകരമായ പല സംഭവ വികാസങ്ങളും ഇവിടെ നടന്നെന്ന് വരാം. പക്ഷേ ഉറപ്പായും നടക്കുന്നൊരു കാര്യമുണ്ട്, ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ വൈകാതെ തന്നെ പലരുടെയും രാജിയുണ്ടാകും എന്നുള്ളതാണ് ആ കാര്യം. ഇതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ബി ജെ പി എം പിമാർ രാജിക്ക് ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ട് വരുമ്പോൾ ബി ജെ പി നേതൃത്വം മൊത്തത്തിൽ ഇതിനെതിരെയായി സടകുടഞ്ഞ് അണിനിരക്കുകയാണ്. അവരുടെ ദേശീയ നേതൃത്വം ആകെ അങ്കലാപ്പിൽ തന്നെയാണ്. അതേസമയം ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ബി ജെ പിക്ക് യാതൊരു ഉറപ്പുമില്ല. സഖ്യകക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിലും രണ്ടാം മോദി സർക്കാരിന്റെ അജണ്ടയുടെ തുടർച്ച തന്നെ നടപ്പിലാക്കാനാണ് അവരുടെ തീരുമാനം. എന്നാൽ അവിടെയാണ് ഒരു തിരിച്ചടി ബി ജെ പി നേരിടുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കോടതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിയമ പോരാട്ടത്തിൽ മോദിയെ മുട്ടുകുത്തിക്കുന്നത് വരെ വിശ്രമമില്ല എന്നും രാഹുൽ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ചില കാര്യങ്ങളിൽ ഒട്ടും വിശ്വാസമില്ല എന്ന് രാഹുൽ ഗാന്ധി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അത് സഖ്യകക്ഷികളുടെ നേതാക്കളും തുറന്നടിച്ചിട്ടുള്ള കാര്യമാണ്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. അതായത് പേപ്പർ ബാലറ്റ് പ്രക്രിയയിലേക്ക് രാജ്യം പഴയതുപോലെ മടങ്ങി ചെല്ലേണ്ടത് അനിവാര്യമാണെന്ന കാര്യം. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സുതാര്യതയും അതിലുള്ള പോരായ്മകളും ഇതൊക്കെ രാജ്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്താൻ Rahul Gandhi A I C C യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ നേതൃത്വം ഈ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം വളരെ വ്യക്തമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ഇത്തരത്തിലുള്ള നയങ്ങൾക്ക് തടയിടാൻ രാഹുൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നത് വ്യക്തമാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓരോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളും നടത്തുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഓരോ പ്രഖ്യാപനങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ലോക്സഭയിൽ ഏഴ് ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ പല സംസ്ഥാനങ്ങളിലും നടന്ന കാര്യം നമുക്കറിയാം. ഏറ്റവും ഒടുവിലത്തെ ഏഴാം ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വാരണാസിയിൽ ഇലക്ഷൻ നടന്നത്. അതിനു മുൻപായി ധ്യാനത്തിന്റെ പേരിൽ കന്യാകുമാരിയിൽ പോയി വിവേകാനന്ദ പാറയിൽ മോദി കാട്ടിക്കൂട്ടിയതും നിശബ്ദ പ്രചരണം തന്നെയായിരുന്നു. വാസ്തവത്തിൽ ഇത്തരത്തിൽ കൃത്യമായി പ്രീ പ്ലാൻഡായി ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഇത്തരം ക്രമക്കേടുകൾ ഞങ്ങൾ ആരും അറിയില്ല എന്ന് വിചാരിക്കരുത് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ പല കളികളും നടക്കുന്നുണ്ട്. ആ കളി എന്തായാലും പുറത്തു കൊണ്ടുവരും, അല്ലെങ്കിൽ ഞങ്ങളത് തുറന്നു കാട്ടും എന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയാണ് രാഹുലിന്റെ നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ വെള്ളം കുടിക്കേണ്ടി വരുമെന്നതിൽ ഒരു തർക്കവുമില്ല.